നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ക്രിസ്മസ് ദിനത്തിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് ക്രിസ്മസ് ആഘോഷവും ക്രിസ്മസ് വിരുന്നും നടത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി കേരളത്തിലെ ഭരണപ്രതിപക്ഷങ്ങളുടെ ആസനത്തിൽ തീ പിടിച്ച അവസ്ഥയാണ്. എന്നാൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ക്രിസ്മസ് ആഘോഷിക്കരുത്, ആശംസ നേരരുത്, അല്ലാഹുവിന്റെ ശത്രുക്കളുടെ ആഘോഷത്തിൽ പങ്കുചേരരുത് എന്നൊക്കെ ചില ഉസ്താക്കന്മാരും സോഷ്യൽ മീഡിയ വഴി ചില സംഘടനകളൊക്കെ ആഹ്വാനം നടത്തിയപ്പോഴൊക്കെ മൗനം ഭജിച്ചിരുന്നവരാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു സമുദായത്തിന്റെ ആഘോഷത്തിൽ പങ്കുചേർന്നപ്പോൾ ഉടൻ തന്നെ അതിനെതിരെ ക്രിസ്ത്യൻ സ്നേഹവുമായി രംഗത്തെത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് ആഘോഷം ഒട്ടും സഹിക്കാനാവാതായിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസുകാർക്കാണ്. അത് പ്രതിപക്ഷ നേതാവായ VD സതീശനിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അല്ല സതീശ, നോർത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലോ എവിടെയെങ്കിലും ഒരു ഹൈന്ദവ സംഘടന ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെ തിരിഞ്ഞാലുടൻ അപ്പോൾ മാത്രം കോൺഗ്രസ്സുകാർ സടകുടഞ്ഞെഴുന്നേറ്റ് ഞങ്ങളുടെ രക്ഷകർ ചമഞ്ഞ് മുതലക്കണ്ണീരുമായി കേരളത്തിലെത്തും. ഇതൊരു സ്ഥിരം പതിവായി മാറിയിരിക്കുകയാണ്. ഒന്ന് ചോദിച്ചോട്ടെ സതീശ, നിങ്ങൾക്ക് ഇത്രയും നോർത്ത് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളോട് സ്നേഹമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഭരിച്ച സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായ നോർത്ത് ഇന്ത്യയിൽ ഒരിടത്ത് പോലും കോൺഗ്രസ് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇടപെടാത്തത്? എന്താ അവിടെ ഒന്നും നിങ്ങളുടെ പ്രവർത്തകരില്ല? ഇത്രയും വർഷങ്ങൾക്കിടയിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നിങ്ങളൊരു പ്രതിഷേധമോ ഒരു റാലിയോ അവിടെ നടത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയൊന്നും ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. അതിന് പകരം അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ഇവിടെ കൊണ്ട് വാർത്തയാക്കുകയാണ് നിങ്ങൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭാരതത്തിൽ കേന്ദ്രവും പല സംസ്ഥാനങ്ങളും കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്താണ് കാണ്ടമാൻ ഉൾപ്പെടെ അനവധി ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അരങ്ങേറിയത്. അതിന്റെ 10-ൽ 1 പോലും ഈ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല. അന്ന് ഭരണത്തിലിരുന്ന നിങ്ങളുടെ കഴിവില്ലായ്മയാണ് അന്ന് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമാക്കിയത്. അതിനെയൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾ പോലും ഇപ്പോൾ ഭരിക്കുന്നവരുടെ തലയിലിടാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ സതീശ? ആട്ടെ, കോൺഗ്രസിന് കേരളത്തിൽ എന്താണ് ക്രിസ്ത്യാനികളോടുള്ള നിലപാട്? അതൊന്ന് പറയാം. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ക്രിസ്ത്യൻ സമുദായത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഏതൊക്കെ വിഷയങ്ങളിലാണ് സതീശനും സതീശന്റെ കോൺഗ്രസ് പാർട്ടിയും ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇടപെട്ടിട്ടുള്ളത് എന്ന് ഒന്ന് ചൂണ്ടിക്കാണിക്കാം. നമ്മുടെ ഇടുക്കി രൂപതയുടെ അരമന അടിച്ചു തകർത്ത് ആനക്കുഴിക്കാട്ടിൽ പിതാവിനെ പടക്കമെറിഞ്ഞത് സതീശന്റെ പാർട്ടിക്കാർ തന്നെ ആയിരുന്നില്ല? അവർക്കെതിരെ എന്താണ് കോൺഗ്രസ് നടപടിയെടുത്തത്? ഒരു നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, അവരുടെ സ്ഥാനക്കയറ്റം നൽകുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഭാരതത്തെ ഞെട്ടിച്ചൊരു കേസാണ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയെടുത്തത്. ഇസ്ലാമിക മതമൗലികവാദികൾ ജോസഫ് മാഷിന്റെ കൈവെട്ടിയെടുത്തപ്പോൾ ആ വിഷയത്തിൽ എന്തായിരുന്നു നിങ്ങൾ കോൺഗ്രസ്സുകാരുടെ നിലപാട്? നിങ്ങൾ ഒരക്ഷരം അതിനെതിരെ മിണ്ടിയോ? എവിടെയെങ്കിലും നിങ്ങൾ പ്രതിഷേധിച്ചോ? എന്തെങ്കിലും ഒരു പ്രതിഷേധ പ്രകടനം നിങ്ങൾ നടത്തിയോ? നിയമസഭയിൽ ആ വിഷയം നിങ്ങൾ ഉന്നയിച്ചു? ഇല്ലല്ലോ. നിങ്ങൾ മൗനം ഭജിക്കുകയല്ലേ ചെയ്തത്. അതുപോലെ തന്നെ ആ വിഷയം കഴിഞ്ഞു, അദ്ദേഹത്തെ കോടതി നിരപരാധിയായിട്ട് വിട്ടിരിക്കുന്നു. ഇതുവരെ നിങ്ങളിൽ ആരെങ്കിലും ജോസഫ് മാഷിന്റെ വീട് സന്ദർശിച്ച് അദ്ദേഹത്തിന് ഒരു ഐക്യദാർഢ്യം നൽകിയുണ്ടായിട്ടുണ്ട്? ഇല്ലല്ലോ. അപ്പോൾ ആരെ ഭയന്നിട്ടാണ് നിങ്ങൾ ജോസഫ് മാഷിനെ ഇതുവരെ സന്ദർശിക്കാത്തത്? അത് നിങ്ങളെ അടിമകളാക്കി വെച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം അല്ലെ? അതുപോലെ തന്നെയല്ലേ എരുമേലിയിലെ സെന്റ് തോമസ് സ്കൂളിൽ ഒരു NCC ക്യാമ്പിനിടയിൽ അവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികൾക്ക് പന്നിയിറച്ചി മറ്റ് ഭക്ഷണങ്ങൾ കൊടുത്ത കൂട്ടത്തിൽ പന്നിയിറച്ചി അവിടെ ബാക്കി വന്നത് കൊടുത്തു എന്ന് പറഞ്ഞ് അവിടെ ഇസ്ലാമിക മതമൗലികവാദികൾ പ്രശ്നമുണ്ടാക്കുകയും അത് കൊടുത്തുവെന്ന് ആരോപിച്ച് ഒരു കായിക അധ്യാപകനെ തല്ലി അവശനാക്കുകയും ആ സ്കൂൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ആ വിഷയത്തിൽ നിങ്ങൾ കോൺഗ്രസിന്റെ നിലപാടെന്തായിരുന്നു? നിങ്ങളുടെ പ്രാദേശിക നേതാക്കളുടെ നിലപാടെന്തായിരുന്നു? എല്ലാം തന്നെ സ്കൂളിനെതിരായിരുന്നു. അവിടുത്തെ മതമൗലികവാദികൾക്കൊപ്പമായിരുന്നു കോൺഗ്രസ്, അല്ലേ? അതുപോലെ തന്നെയല്ലേ ഈ അടുത്ത് കർണാടകയിൽ ഹിജാബ് വിഷയം ഉണ്ടായത്. ആ വിഷയം കർണാടകയിൽ കത്തി നിൽക്കുമ്പോഴല്ലേ ഇവിടുത്തെ 5ഓളം ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ അനാവശ്യമായി ഹിജാബിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കിയത്? ഒരു സ്കൂളിലെങ്കിലും നിങ്ങൾ സന്ദർശിച്ച് അവർക്കൊരു ഐക്യദാർഢ്യം നൽകിയോ? അല്ലെങ്കിൽ അത് തെറ്റായി പോയി എന്ന് നിങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ആർക്കൊപ്പമാണ്? പൊളിറ്റിക്കൽ ഇസ്ലാമിനൊപ്പമല്ലേ? അതുപോലെ തന്നെയാണ് 80:20 എന്ന ന്യൂനപക്ഷ സംവരണ അനുപാതം. ആ അന്യായമായ അനുപാതത്തിനെതിരെ ഹൈക്കോടതി വിധി പറഞ്ഞപ്പോൾ അതിനെ നിങ്ങൾ സ്വാഗതം ചെയ്തു? ഇല്ലല്ലോ. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു, അല്ലെ? ആ സർവകക്ഷി യോഗത്തിൽ എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്? നിങ്ങൾ നീതിക്കൊപ്പം നിന്നോ? ക്രിസ്ത്യൻ സമുദായത്തിന് അർഹമായത് കൊടുക്കണമെന്ന് നിങ്ങളവിടെ ആവശ്യപ്പെട്ടു. ഒരാൾ പോലും ക്രിസ്ത്യൻ നാമധാരികളായിട്ടുള്ള നിങ്ങളുടെ നേതാക്കൾ, MLA-മാർ ആരും തന്നെ അതിനെതിരെ ശബ്ദിച്ചില്ല. അവിടെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ന്യായമായി ശബ്ദിച്ചത്, അവർക്ക് അർഹതപ്പെട്ടത് കോടതി വിധി നടപ്പിലാക്കണം, അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കണമെന്ന് പറഞ്ഞത് BJPയും പിന്നെ PJ ജോസഫിന്റെ കേരള കോൺഗ്രസും മാത്രമാണ്.
അപ്പൊ ഇതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് EWS, മുന്നോക്കരിലെ പിന്നോക്കർക്ക് അനുവദിച്ച 10% ആരുടെയും ഒരു ലഭിക്കുന്ന ഒരു ആനുകൂല്യത്തിനും കുറവ് വരുന്നില്ല എന്നിരിക്കെ അതിനെ അട്ടിമറിക്കാനായിട്ട് കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഭരണ പ്രതിപക്ഷ കക്ഷികളെ എല്ലാം കയ്യിലെടുത്തപ്പോൾ സതീശനും സതീശന്റെ പാർട്ടിയും അതിനെ എതിർത്തോ? ഇല്ലല്ലോ. ഒരു വാക്കെങ്കിലും അതിനെതിരെ മിണ്ടിയോ? മിണ്ടിയിട്ടില്ല. നിങ്ങൾ അവർക്കൊപ്പമായിരുന്നു, കുഞ്ഞാലിക്കുട്ടിയുടെ ഒപ്പമായിരുന്നു അല്ലെ? നിങ്ങൾ ആരെ ഭയന്നിട്ടാണ് മിണ്ടാതിരുന്നത്? അതുപോലെ തന്നെ മലയോര മേഖലകളിലെ ഞങ്ങളുടെ സഹോദരങ്ങളുടെ കൃഷിയും ജീവിതവും ദുരിതപൂർണമാക്കി മാറ്റുന്നതിൽ ഇപ്പോൾ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു വിഷയമാണ് ബഫർ സോൺ. ഇപ്പോഴുള്ള വനാതിർത്തിയിൽ നിന്ന് 1 കിലോമീറ്റർ ഇങ്ങോട്ട് ബഫർ സോൺ നിശ്ചയിക്കാനായിട്ട് ഏത് രാഷ്ട്രീയ നേതാവാണ് ശാഠ്യം പിടിച്ചത്? അതിന്റെ ഒരു മീറ്റിംഗിനിടയിൽ ആരായിരുന്നു? VD Satheesan എന്ന് പറയുന്ന താങ്കൾ തന്നെയല്ലേ അന്ന് ശാഠ്യം പിടിച്ചത് ആ ബഫർ സോൺ 1 കിലോമീറ്റർ ഇങ്ങോട്ട് മാറ്റി നിശ്ചയിക്കാനായിട്ട്, അല്ലേ? അത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ആരുടെ നിർദ്ദേശമായിരുന്നു? ആരെ കുടിയിറക്കാൻ വേണ്ടിയിട്ടായിരുന്നു താങ്കൾ അത് അത്രയും ഒരു കടുംപിടുത്തം ആ മീറ്റിംഗിൽ താങ്കൾ എടുത്തത്? താങ്കളുടെ ഒരു കടുംപിടുത്തത്തിന്റെ ഇതിലല്ലേ ആ അങ്ങനെ നിശ്ചയിക്കപ്പെട്ടത്, അല്ലേ? എന്നിട്ടാണോ താങ്കൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുന്നത്? കൊള്ളാം സതീശ, സബാഷ്. അതുപോലെ തന്നെയല്ലേ സതീശ, ഒരു സ്കൂൾ പ്രോഗ്രാമിൽ കുട്ടികൾ കറുത്ത വസ്ത്രം ധരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞു. എന്നാൽ കുട്ടികൾ ചിലർ വീട്ടിൽ കറുത്ത വസ്ത്രമില്ലായിരുന്നത് കൊണ്ട് കറുത്ത പർദ്ദയും ഇട്ട് 2-3 കുട്ടികൾ വന്നു. പ്രോഗ്രാം തുടങ്ങുന്ന സ്ഥലത്തേക്ക് വന്നതുകൊണ്ട് അവരെ തിരിച്ചയക്കാൻ സാധിച്ചില്ല. അവരാ പർദ്ദയും അണിഞ്ഞ് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു, ആ റാലിയിൽ. അതിന്റെ പേരിൽ മതമൗലികവാദികൾ ആ സ്കൂളിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കുകയും അവിടുത്തെ മാനേജർ അച്ഛനെയും ഹെഡ്മിസ്ട്രസിനെയും മറ്റ് അധ്യാപകരെയും തടഞ്ഞു വെച്ച് മാപ്പ് പറയിച്ച് അതിന്റെ വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും അനങ്ങിയോ? അത് തെറ്റായി പോയി എന്ന് പറഞ്ഞോ? ഇത് കേരളമാണ്, ഇത് ഇവിടെ ഇങ്ങനെയൊന്നും നടക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞു? പറഞ്ഞില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ആരെ ഭയന്നിട്ടാണ്, ആർക്കൊപ്പമായിരുന്നു നിങ്ങൾ? ജെൻഡർ യൂണിഫോം വിഷയത്തിൽ, സ്കൂളിന്റെ സമയമാറ്റത്തെ വിഷയത്തിൽ കുട്ടികളുടെ ഭാവിയെ കരുതിയെങ്കിലും നിങ്ങൾക്ക് പ്രതികരിക്കാമായിരുന്നില്ലേ? നിങ്ങൾ പ്രതികരിച്ചോ? ഇല്ലല്ലോ. നിങ്ങൾ ആർക്കൊപ്പമായിരുന്നു? ഇസ്ലാമിക മതമൗലികവാദികൾക്കൊപ്പമായിരുന്നു, അല്ലേ? അതുപോലെ തന്നെയല്ലേ കഴിഞ്ഞ ക്രിസ്മസിനെ കാസർഗോഡ് മുസ്തഫ എന്ന് പറയുന്ന ഒരു വർഗീയ ഭ്രാന്തൻ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ വെച്ചിരുന്ന പുൽക്കൂട് നശിപ്പിച്ച് അതിലുണ്ടായിരുന്ന ഉണ്ണിയേശുവിന്റെയും മാതാവിന്റെയും ഔസേപ്പിതാവിന്റെയും ഒക്കെ രൂപങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ടുപോയി തോട്ടിലെറിഞ്ഞു. നിങ്ങൾ പ്രതികരിച്ചായിരുന്നു. അതേ മുസ്തഫ തന്നെ 1.5 മാസങ്ങൾക്ക് ശേഷം വിശുദ്ധ ബൈബിൾ ഡീസൽ ഒഴിച്ച് കത്തിച്ച് അതിന്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു. നിങ്ങളുടെ ഏതെങ്കിലും പ്രാദേശിക നേതൃത്വം അതിനെതിരെ പ്രതികരിച്ചോ? ഇല്ലല്ലോ. VD Satheesan പ്രതികരിച്ചായിരുന്നോ? സതീശൻ മിണ്ടിയോ? ഇല്ലല്ലോ. ആ തകർക്കപ്പെട്ട പുൽക്കൂട് പുനഃസ്ഥാപിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുത്തോ? ഇല്ലല്ലോ. ഇവിടെ ഉത്തരേന്ത്യയിൽ ബീഫ് നിരോധനത്തിനെതിരെ ഇവിടെ നിങ്ങൾ നടു റോഡിൽ പശുക്കുട്ടി അറുത്തില്ലേ?
അതുപോലെ എന്തെങ്കിലും കാസർഗോഡ് നിങ്ങൾക്ക് ചെയ്തോ ആ പുൽക്കൂട് പുനഃസ്ഥാപിക്കാനായിട്ട്? ഇല്ലല്ലോ. ഇതെല്ലാം പോട്ടെ, ഒരു പഴയ ചരിത്രം പറയാം സതീശ. 2007 ഇറാഖിലെ മുൻ ഭരണാധികാരിയായിരുന്ന ഒരു മതഭ്രാന്തൻ സദ്ദാം ഹുസൈൻ, അയാളെ ഇറാഖി ഭരണകൂടം തൂക്കിലേറ്റി. ആ ഇറാഖിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഉൾപ്പെടെ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം സാധാരണ രീതിയിൽ ജനജീവിതം മുന്നോട്ട് പോയപ്പോൾ ഇവിടെ നിങ്ങൾ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി ഇവിടെ ഹർത്താൽ നടത്തി. 1-ാം തീയതി ക്രിസ്ത്യാനികൾ വളരെ വിശേഷമായി കാണപ്പെടുന്ന ജനുവരി 1-ാം തീയതി ഹർത്താൽ ഇവിടെ നിങ്ങൾ നടത്തി. അതിന്റെ പേരിൽ കൊച്ചിയിലെ ക്രിസ്ത്യാനികളുടെ ഉൾപ്പെടെയുള്ള അഭിമാനമായ കൊച്ചിൻ കാർണിവലിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും മതമൗലികവാദികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതിന്റെ മുൻപന്തിയിൽ നിന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, സതീശൻ ഓർമ്മ കാണും, 916 വർഗീയവാദിയായിട്ടുള്ള അജിത് അമീൻ ബാബ എന്ന് പറയുന്ന ഒരു കൊച്ചിക്കാരൻ അല്ലെ? ആ കോൺഗ്രസ്സുകാരനെതിരെ എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? ഒരു കാർണിവൽ പോലെ മധ്യ കേരളത്തിന്റെ കൊച്ചിയുടെ അഭിമാനമായ ഒരു സാംസ്കാരിക ആഘോഷം തടസ്സപ്പെടുത്താനായിട്ട് കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനത്തിന്റെ അംഗം ശ്രമിച്ചിട്ട് എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? എന്തെങ്കിലും സ്വീകരിച്ചോ? പകരം എന്താണ് നിങ്ങൾ അദ്ദേഹത്തോട് ചെയ്തത്? അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന് പകരം നിങ്ങൾ അദ്ദേഹത്തെ എറണാകുളം DCC general secretary ആക്കി മാറ്റി. അതല്ലേ ചെയ്തത്? അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമാക്കി മാറ്റി അല്ലേ? ഇതല്ലേ നിങ്ങൾ ചെയ്തത്? അപ്പോൾ നിങ്ങൾ ആരെയാണ് വെല്ലുവിളിച്ചത്? ആർക്കൊപ്പമായിരുന്നു നിങ്ങൾ? ഭക്ഷണത്തിൽ മതം കലർത്തി വിൽക്കുന്നതിന് പിന്തുണ നൽകിക്കൊണ്ടല്ലേ നിങ്ങൾ ഹലാൽ ഫുഡ് ഫെസ്റ്റിവൽ നടത്തിയത് അല്ലേ? നിങ്ങൾ എല്ലാ മതക്കാരുടെയും പാർട്ടിയല്ലേ? അപ്പൊ ഒരു മതത്തിന്റെ മാത്രം കാര്യങ്ങൾ ഭക്ഷണത്തിൽ കലർത്തി വിൽക്കുന്നതിനെ നിങ്ങൾ എതിർക്കുകയല്ലേ വേണ്ടത്? നിങ്ങൾ എതിർത്തോ? ഇല്ലല്ലോ. നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ് അല്ലേ ഹലാൽ ഫുഡ് ഫെസ്റ്റ് നടത്തിയത് അല്ലേ? അതുപോലെ തന്നെ ഞങ്ങളുടെ ആയിരക്കണക്കിന് കുടുംബങ്ങളെ, ആയിരക്കണക്കിന് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചതാണ് ലവ് ജിഹാദ് എന്ന് പറയുന്ന കൊടും ക്രൂരത. എത്ര എത്ര കുടുംബങ്ങളാണ് തകർന്നിരിക്കുന്നത് അറിയാമോ? ആ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? സതീശന്റെ നിലപാട് എന്താണ്? സതീശന് നല്ല വ്യക്തമായിട്ട് അറിയാമല്ലോ ലവ് ജിഹാദിലുണ്ട ബുദ്ധിമുട്ട്. കാര്യം താങ്കളുടെ കുടുംബത്തിൽ അതിന്റെ ഒരു അനുഭവം ഉണ്ടല്ലോ. എന്ത് നിലപാടാണ് സതീശനും കോൺഗ്രസും അതിൽ സ്വീകരിച്ചത്? ആർക്ക് വേണ്ടിയായിരുന്നു ലോക്സഭയിൽ ബെന്നി ബെഹനാൻ എഴുതിയൊരു ചോദ്യം അവിടെ ചോദിച്ചത് അല്ലേ? അവിടുത്തെ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ നിന്നും ഇന്ത്യൻ പീനൽ കോഡിൽ പെടാത്ത ലവ് ജിഹാദ് എന്ന വാക്കിന്മേൽ യാതൊരുവിധ കേസുകളും ഇല്ല എന്നൊരു വാക്ക് കിട്ടണം, അതൊരു വാർത്തയായിട്ട് മാറ്റണം. അതിനുവേണ്ടിയല്ലേ മിക്കവാറും ലോക്സഭയിലെല്ലാം വായിൽ പടം തിരികിയിരിക്കുന്ന ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുന്നേറ്റ് ആദ്യമായിട്ടൊരു ചോദ്യം ചോദിച്ചത് അല്ലേ? അത് ആർക്ക് വേണ്ടിയായിരുന്നു? ബെന്നി ബെഹനാൻ ആരാണ്? നിങ്ങളുടെ കോൺഗ്രസ്സുകാരൻ തന്നെ ആയിരുന്നില്ലേ അല്ലേ? സതീശൻ അതിനെ തിരുത്തിയോ? അത് തെറ്റായി പോയെന്ന് പറഞ്ഞോ? ഇപ്പോഴും നിങ്ങളുടെ ലവ് ജിഹാദ് വിഷയത്തിൽ നിങ്ങളുടെ നിലപാടെന്താണ്? അതില്ല, അത് പ്രണയ വിവാഹം എന്നല്ലേ നിങ്ങളുടെ നിലപാട് അല്ലേ?
അതുപോലെ തന്നെയല്ലേ ജിഹാദികളും കമ്മികളും ചേർന്ന് അമൽ ജ്യോതി കോളേജ് അടിച്ചു തകർത്തത് അല്ലേ? സതീശന്റെ പാർട്ടിക്കാർ എവിടെയായിരുന്നു? നിങ്ങൾ ആരെങ്കിലും അമൽ ജ്യോതി കോളേജ് സന്ദർശിച്ചോ? അവർക്ക് വേണ്ടുന്നൊരു സപ്പോർട്ട് കൊടുത്തോ? പ്രശ്ന പരിഹാരത്തിന് വേണ്ടി നിങ്ങൾ ആരെങ്കിലും മുന്നിട്ടിറങ്ങിയോ? ഇല്ലല്ലോ. എന്നാൽ നിങ്ങളുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇവിടുന്ന് നിങ്ങൾ മണിപ്പൂർ വരെ പോയല്ലോ. ആ മണിപ്പൂര് ആദ്യം നിങ്ങളുടെ നേതാവായ KC വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം രണ്ട് ക്രിസ്ത്യൻ നാമധാരികളെ കൂട്ടി ചേർത്തുകൊണ്ട് നിങ്ങളുടെ ഡീൻ കുര്യാക്കോസും നമ്മുടെ ഹൈബി ഈഡനും മണിപ്പൂരിലേക്ക് പോയല്ലോ. ഈ ഡീൻ കുര്യാക്കോസിന്റെ തൊട്ടടുത്തല്ലേ അമൽ ജ്യോതി കോളേജ്? അദ്ദേഹം ഒന്ന് സന്ദർശിച്ചായിരുന്നോ? ആരെ ഭയന്നിട്ടാണ് സന്ദർശിക്കാത്തത്? ഈ ഹൈബി ഈഡൻ സന്ദർശിച്ചിരുന്നോ അമൽ ജ്യോതി കോളേജ്? സന്ദർശിച്ചോ? ഇല്ലല്ലോ. അദ്ദേഹം നമ്മുടെ ലക്ഷദ്വീപ് വിഷയത്തിൽ ലക്ഷദ്വീപിന്റെ ഓഫീസിന് മുന്നിൽ വില്ലിംഗ്ടൺ ഐലൻഡിൽ അദ്ദേഹം സത്യാഗ്രഹം ഇരുന്നായിരുന്നല്ലോ. അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ മണിപ്പൂരിലേക്ക് ഈ നാടകം നടത്തിയത് അല്ലെ? അപ്പൊ നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണ്? നിങ്ങൾ ക്രിസ്ത്യാനികളോടുള്ള നിങ്ങളുടെ നിലപാട് എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. ഇലക്ഷൻ എടുക്കുമ്പോൾ നിങ്ങളൊക്കെ ഭയങ്കര ഇതിൽ ഞങ്ങളുടെ ക്രിസ്ത്യൻ നാമധാരികളായിട്ടുള്ള നിങ്ങളുടെ പാർട്ടിയിലുള്ള ആൾക്കാരൊക്കെ വളരെ വിശ്വാസികളായിട്ട് മാറും. ആ ജയിച്ചു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ മതേതരരാണ്, പിന്നെ നിങ്ങൾ ക്രിസ്ത്യാനികളെ കണ്ണിന് കാണുന്ന നിങ്ങൾക്ക് കലിയാണ് അല്ലേ? സതീശൻ ഇതൊക്കെ പറയുമ്പോൾ സതീശന്റെ കുറച്ചു നാളുകൾക്ക് മുമ്പുള്ള ഒരു പ്രവൃത്തി ഒന്ന് ഓർക്കേണ്ടതാണ്. കാര്യം നർക്കോട്ടിക് ജിഹാദ് വിഷയത്തിൽ നിരവധി കുടുംബങ്ങൾ തകരുന്നതാണ് നർക്കോട്ടിക് ജിഹാദ്. ഇന്ന് ഇസ്ലാം സമൂഹം വരെ അംഗീകരിച്ചിരിക്കുന്നു അത് സമൂഹത്തിന് ആപത്താണെന്ന്. പല മഹല്ലുകളിൽ നിന്നും അതിനെതിരെ നടപടിയെടുത്തിരിക്കുന്നു നാർക്കോട്ടിക് ജിഹാദിനെതിരെ. അപ്പോൾ തന്റെ പള്ളിക്കുള്ളിൽ, തന്റെ രൂപതയിലെ തന്റെ പള്ളിക്കുള്ളിൽ തന്റെ സ്വന്തം ജനത്തോട് നാർക്കോട്ടിക് ജിഹാദിന്റെ ദൂഷ്യത്തെക്കുറിച്ച് പറഞ്ഞ പാലാ ബിഷപ്പിന്റെ, അഭിവന്ദ്യ പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാടിനെതിരെ താങ്കൾ എന്ത് നിലപാടാണ് എടുത്തത്? താങ്കൾ കേരളം മുഴുവൻ ഓടി നടന്നില്ലേ പിതാവിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാനായിട്ട്? നാണമില്ല സതീശ, അതൊക്കെ മറന്നുകൊണ്ട് ഇന്ന് ക്രിസ്ത്യൻ സ്നേഹവുമായിട്ട് ഇലക്ഷൻ നടത്തപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി രംഗത്തിറങ്ങാനായിട്ട് അല്ലേ? താങ്കളായിരുന്നില്ലേ മാപ്പ് പറയിപ്പിക്കാനായിട്ട് ജിഹാദികളെക്കാളും മുന്നിൽ നിന്നത്? അതുപോലെ തന്നെ പാലാ ബിഷപ്പിനെ അനുകൂലിച്ചതിന്റെ പേരിൽ പാലായിലെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ രാത്രിക്ക് രാത്രി സസ്പെൻഡ് ചെയ്തത് താങ്കളുടെ നിർദ്ദേശപ്രകാരമായിരുന്നില്ലേ അല്ലേ? അല്ല എന്ന് താങ്കൾക്ക് പറയാമോ? ഒടുവിൽ ഇവിടെ നിങ്ങൾ എന്താണ് ചെയ്തത്? ഏറ്റവും അവസാനം ലോകം മുഴുവൻ ഇസ്ലാമിന് കീഴിലാക്കാണ് തങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് ഹമാസിന്റെ നേതാവ് പ്രഖ്യാപിച്ചപ്പോഴും അവ ഹമാസിനെ ഭീകരവാദ സംഘടനയല്ല, സ്വതന്ത്ര സമര പോരാളികളാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾ റാലികൾ സംഘടിപ്പിച്ചവരല്ലേ? നിങ്ങളുടെ നേതാവല്ലേ MP ആയിട്ടുള്ളൊരു വ്യക്തി ഇന്ത്യയുമായി നയതന്ത്ര ബന്ധമുള്ള ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ വെടിവെച്ച് കൊല്ലണമെന്ന് ആവശ്യപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ നിങ്ങളുടെ പാർട്ടിക്കാരൻ തന്നെയല്ലേ? അല്ലേ?
അപ്പോ ക്രിസ്ത്യാനികളോടുള്ള നിങ്ങളുടെ നിലപാട് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ഞങ്ങൾ നിങ്ങളുടെ സ്ഥിരം പൊടിക്കൈകളിൽ ഇനിയും വീഴുമെന്നാണോ സതീശൻ കരുതിയിരിക്കുന്നത്? എങ്കിൽ താങ്കൾ പമ്പര വിഡ്ഢിയാണ്. അപ്പോ സതീശോ, നോർത്ത് ഇന്ത്യയിൽ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദു സംഘടനകൾ ഞങ്ങളുടെ ആളുകളെ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അവിടെ അതിനെതിരെ വിധി എഴുതാൻ, അതിനെതിരെ പ്രതിഷേധിക്കാൻ അവിടുത്തെ ജനത്തിന് വിവേകമുണ്ട്. എന്നാൽ നോർത്ത് ഇന്ത്യ കാണിച്ചും പറഞ്ഞു കേരളത്തിലെ ഹിന്ദുക്കൾ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ഭീഷണിയാണെന്ന് നിങ്ങൾ പറയുന്നത് ഈ കേരളത്തിലെ നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതിന് മറുപടി അവർ തന്നുകൊള്ളു. ഇവിടുത്തെ ഭൂരിപക്ഷമായ ഹിന്ദു സമുദായത്തിന്റെ ഭാഗത്തു നിന്നും ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ഇന്ന് വരെ ഒരു ഭീഷണി ഉണ്ടായിട്ടില്ല, നാളെ ഉണ്ടാകുകയില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. പക്ഷെ ജനനന്മയ്ക്കായി നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട്, ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ലാത്തതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ അതിജീവനത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ നോർത്ത് ഇന്ത്യ കാണിച്ചുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കളെ ചൂണ്ടിക്കാണിച്ച് ഞങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതിവിടെ ഇനി പഴയതുപോലെ നടക്കില്ല. ഇവിടുത്തെ ക്രിസ്ത്യാനികളെ പരമാവധി ദ്രോഹിക്കാൻ കൂട്ടുനിൽക്കുന്ന നിങ്ങൾ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്കായി മുതലക്കണ്ണീർ പൊഴിച്ചത് നിങ്ങളുടെ കപടതയാണെന്ന് മനസ്സിലാക്കാൻ തക്ക ബുദ്ധിയില്ലാത്തവരല്ല കേരളത്തിലെ ക്രിസ്ത്യാനികൾ. മനസ്സിലായോ? മണിപ്പൂരിന്റെ തൊട്ടടുത്ത സംസ്ഥാനമാണ് മിസോറാം. മിസോറാമിലെ ക്രിസ്ത്യൻ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 84.7% ക്രിസ്ത്യാനികൾ. അത് സാധാരണ ക്രിസ്ത്യാനികളൊന്നുമല്ല, കടുത്ത ക്രിസ്ത്യൻ വിശ്വാസികളാണ്. അതിന്റെ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ മാസം തിരഞ്ഞെടുപ്പ് നടന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഞായറാഴ്ചയായിരുന്നു വോട്ടെണ്ണൽ നടന്നത്. എന്നാൽ മിസോറാമിൽ അത് തിങ്കളാഴ്ചയായിരുന്നു. അതിന്റെ കാരണമെന്ന് പറയുന്നത് മിസോറാമിലെ ക്രിസ്ത്യാനികൾ പറഞ്ഞത്, ഞങ്ങൾക്ക് ഞായറാഴ്ച പള്ളിയിൽ പോകാനുണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനകളുണ്ട്, ഞങ്ങളുടെ വിശുദ്ധ ദിവസമാണ്, അതുകൊണ്ട് ഞായറാഴ്ച വോട്ടെണ്ണൽ പറ്റില്ല, തിങ്കളാഴ്ചത്തേക്ക് മാറ്റണം. അത് ഗവൺമെന്റ് അംഗീകരിച്ചു, തിങ്കളാഴ്ചയാണ് വോട്ടെണ്ണിയത്. അപ്പോൾ ഇത്ര കടുത്ത വിശ്വാസികളായ ക്രിസ്ത്യാനികൾക്ക് തങ്ങളുടെ തൊട്ടടുത്ത സംസ്ഥാനത്തുമായ മണിപ്പൂരിൽ നടന്നത് ക്രിസ്ത്യൻ വംശഹത്യയല്ല, ഹിന്ദു ക്രിസ്ത്യൻ കലാപമല്ല, വംശീയ കലാപമല്ല, അതൊരു കുക്കികളും മെയ്തൈകളും തമ്മിൽ നടന്ന ഗോത്ര കലാപമാണെന്ന് അവർക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ വ്യാജ പ്രചരണങ്ങൾ ഇന്ത്യയിൽ ഒക്കെ നടത്തിയിട്ടും അവർ നിങ്ങളെ തള്ളിക്കളഞ്ഞത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് 5 സീറ്റുകളാണ് മിസോറാമിൽ ക്രിസ്ത്യാനികൾ തന്നതെങ്കിൽ അതിൽ ഇപ്രാവശ്യം നിങ്ങൾക്ക് തന്നത് ഒരേ ഒരു സീറ്റാണ്. അതേസമയം നിങ്ങൾ ഈ പറയുന്ന BJPക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് ഉണ്ടായിരുന്നത് ഇപ്രാവശ്യം അത് രണ്ടാക്കി വർദ്ധിപ്പിച്ചു. അപ്പോ തൊട്ടടുത്ത സംസ്ഥാനത്ത് എന്താണ് നടന്നത് ക്രിസ്ത്യാനികൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് 3500 കിലോമീറ്റർ ഇപ്പുറത്തുള്ള ക്രിസ്ത്യാനികളെ അതും പറഞ്ഞ് പൊട്ടന്മാരാക്കാമെന്ന് നിങ്ങൾ കരുതരുത്. അതിനി നടക്കും.
ഞങ്ങൾ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് നോർത്ത് ഈസ്റ്റോ നോർത്ത് ഇന്ത്യയോ അല്ല ഞങ്ങളുടെ മുന്നിലെ പ്രശ്നം. ഞങ്ങളുടെ മുന്നിലെ പ്രശ്നം എന്ന് പറയുന്നത് ഈ കേരളത്തിൽ ഞങ്ങളുടെ പൂർവികർ അനുഭവിച്ച വിശ്വാസ സ്വാതന്ത്ര്യം തുടർന്നും ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും അനുഭവിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഈ മണ്ണിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു പ്രശ്നമുണ്ടായാൽ കുക്കി ആർമി വരികയോ അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് ജോൺ ദയാലും കൂട്ടരും വരികയോ ഒന്നുമില്ല. ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇനി ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളും ഇവിടുത്തെ ക്രിസ്ത്യാനികൾ തന്നെ നേരിടേണ്ടതായിട്ട് വരും, നേരിട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ മുന്നിലെ പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ മണ്ണിലെ നിലനിൽപ്പാണ്. ആ തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ഭീഷണി എന്ന് പറയുന്ന മണിപ്പൂരിലെ മെയ്തേയ് ഗോത്രമല്ല, ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാമും അതിന്റെ സംരക്ഷകരും അടിമകളുമായി മാറിയിരിക്കുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉൾപ്പെട്ട ഭരണ പ്രതിപക്ഷങ്ങളാണ് ഞങ്ങൾക്ക് മുന്നിലെ ഏറ്റവും വലിയ പ്രശ്നം, ഞങ്ങളുടെ ഭീഷണി. ക്രിസ്തു ലോകത്തിന് നൽകിയ സംഭാവനകളെ ആദരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചതും ആ വിരുന്നും ആഘോഷവും സംഘടിപ്പിച്ചതും. അത് ഏറെ ബഹുമാനത്തോടെ ക്രിസ്ത്യൻ സമൂഹം സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ നിങ്ങളോ, പ്രധാനമന്ത്രി ഇത്തരത്തിലൊരു വിരുന്ന് നൽകാൻ പോകുന്നു നിങ്ങൾ മുൻകൂട്ടി അറിഞ്ഞല്ലോ. ആ ദിവസം അതിന് ബദലായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും അല്പം മിഠായിയെങ്കിലും വിതരണം ചെയ്തു? എവിടെയെങ്കിലും നിങ്ങളൊരു കരോള് നടത്തിയോ? എവിടെയെങ്കിലും നിങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചോ? ഇല്ല. നിങ്ങൾക്ക് ഭയമാണ്. ആരെയാണ് ഭയം? നിങ്ങളുടെ യജമാനന്മാരെ, നിങ്ങളെ ഇപ്പോൾ നിയന്ത്രിക്കുന്നവരെ നിങ്ങൾക്ക് ഭയമാണ്. അങ്ങനെ ഒന്നും നിങ്ങൾ നടത്തിയില്ല. നടത്തിയില്ല എന്ന് മാത്രമല്ല, ഇങ്ങിവിടെ കേരളത്തിൽ ബഹുമാനപ്പെട്ട ഗവർണർ ഈ വർഷവും കഴിഞ്ഞ വർഷവും നടത്തിയ ക്രിസ്മസ് വിരുന്നിനെ സതീശൻ ഉൾപ്പെടെ ഭരണ പ്രതിപക്ഷങ്ങൾ ബഹിഷ്കരിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതേ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കെ അതേ ഗവർണർ വിളിച്ചു ചേർത്ത സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുത്ത് നിങ്ങൾ നിങ്ങളുടെ കൂറ് തെളിയിക്കുകയും ചെയ്തു, അല്ലെ? അപ്പോൾ അത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ആരെ പ്രീതിപ്പെടുത്താനായിരുന്നു? നിങ്ങളുടെ യജമാനന്മാരായ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തത്. അപ്പോ അവഗണിക്കാനും പുറകുകാൽ കൊണ്ട് തട്ടിത്തെറിപ്പിക്കാനും മാത്രമുള്ള ഒരു അടിമ വോട്ട് ബാങ്കായി ക്രിസ്ത്യാനികളെ സതീശൻ കാണുന്നെങ്കിൽ സതീശന് തെറ്റുപറ്റിയെന്നേ പറയാനുള്ളൂ. അപ്പോ ഞങ്ങളുടെ സമുദായത്തിൽ കർത്താവ് സ്ഥാപിച്ച പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് കരുതിയിരുന്ന കുറെ മന്ദബുദ്ധികൾ ഉണ്ടായിരുന്നു. ഇന്ന് അവരുടെ തലയിൽ പോലും വെളിച്ചം കയറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സതീശനും സതീശന്റെ കോൺഗ്രസും ക്രിസ്ത്യാനികൾ സംരക്ഷകർ ചമഞ്ഞതുകൊണ്ടോ ഉത്തരേന്ത്യയിലെ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ട് മണിപ്പൂരൊക്കെ കാണിച്ചുകൊണ്ട് മുതലക്കണ്ണീർ ഒഴുക്കിയതുകൊണ്ടോ ഒരു പ്രയോജനവുമില്ല. ഇപ്രാവശ്യം ക്രിസ്ത്യാനികൾ മാറിയിരിക്കുന്നു. അത് മനസ്സിലാകും, അധികം താമസമില്ല.